ഞാനും മകളുടെ ഭർത്താവും തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായി പോയിട്ടുണ്ട്. ആദ്യമായി ഞാനിങ്ങനെ കിച്ചണിലിരിക്കുമ്പോൾ അവൻ വന്നിരിക്കും ഞാൻ കുക്ക് ചെയ്യുമ്പോൾ. അപ്പം അപ്പോഴൊക്കെ ഒരു ഹസ്ബൻഡിൻ്റെ ഒരു സ്നേഹം പോലത്തെ ഒരു സാധനം അവൻ എന്നോട് കാണിക്കുമ്പോൾ എനിക്കും അതിന് നോ പറയാൻ പറ്റിയില്ല. അതെൻ്റെ മിസ്റ്റേക്കാണ്. ആദ്യത്തിലൊക്കെ ഞാൻ കിച്ചണിലിരിക്കുന്ന സമയത്ത് അവൻ അടുത്ത് വന്നിരിക്കും.
ഈ പലതരം അവിഹിതങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? എന്നാൽ അമ്മായിയമ്മയും മരുമോനും തമ്മിലുള്ള അവിഹിത ബന്ധത്തെ കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടാവാൻ വഴിയില്ല. എന്നാൽ അങ്ങനെ ഒരു സംഭവത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള amina sithara അവരുടെ ചാനലായിട്ടുള്ള psychology diaries-ലൂടെയാണ് ഈ സംഭവം വിവരിക്കുന്നത്. സത്യം പറഞ്ഞത് കേട്ടപ്പോണ്ടല്ലോ എന്തോ ഞാനങ്ങ് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഞെട്ടിപ്പോയി എന്നല്ല, എന്തൊരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരു ദിവസം ആമിനിന്റെ അടുത്തേക്ക് ഒരു പേഷ്യന്റ് വന്നു. മധ്യവയസ്കായ ഒരു സ്ത്രീയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ചതാണ്. അതിനുശേഷം അവർ വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അവർക്കൊരു മോളും ഉണ്ടായിരുന്നു. ആ മോളായിരുന്നു പിന്നീട് അവരുടെ ജീവിതം മുഴുവനും. അങ്ങനെ ആ കുട്ടിയെ വളർത്തി വലുതാക്കി കല്യാണപ്രായമായപ്പോ കല്യാണം കഴിപ്പിച്ച്. അങ്ങനെ മോളുടെ കല്യാണത്തിന് ശേഷമാണ് ഇവരുടെ ജീവിതം മാറി മറിയുന്നത്. മരുമോനായി വന്ന പയ്യൻ അടിപൊളിയായിരുന്നു. എല്ലാവരോടും നല്ല സ്നേഹത്തോട് പെരുമാറും, അത്യാവശ്യം റിച്ച് ആയിരുന്നു. അങ്ങനെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും പിന്നെ അവനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാം കൊണ്ട് ജീവിതം അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം തൊട്ടേ മരുമോൻ അമ്മായിയമ്മയോട് വലിയ സ്നേഹമായിരുന്നു. എന്തിനും ഏതിനും അമ്മായിയമ്മ വേണമെന്നുള്ള ഒരു ലെവലായിരുന്നു. ആ ഉമ്മയും അതിനനുസരിച്ച് നല്ല രീതിയിൽ മരുമോനെ ട്രീറ്റ് ചെയ്തു. മരുമോൻ എന്ന് പറഞ്ഞാൽ മോനെ പോലെ തന്നെ ആണല്ലോ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ മരുമോൻ അമ്മായിയമ്മയോടുള്ള സ്നേഹം ഇങ്ങനെ മെല്ലെ മെല്ലെ കൂടി കൂടി വരാൻ തുടങ്ങി. എന്ത് കാര്യത്തിലും ഈ ഉമ്മ, അതായത് ഈ അമ്മായിയമ്മ തന്നെ വേണം. ചായ കുടിക്കാനും ചോറ് തിന്നാനും എന്തിന് ഓഫീസിൽ പോകുമ്പോൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ വരെ അമ്മായിയമ്മ തന്നെ മതി. ഭാര്യ വീട്ടിൽ ഉണ്ടായിരിക്കുകയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഓർക്കണം. അങ്ങനെ മെല്ലെ മെല്ലെ ഭാര്യ എന്ത് ചെയ്തു കൊടുത്താലും ഇയാൾക്ക് പറ്റാണ്ടായി. എല്ലാം ഉമ്മ ചെയ്തു കൊടുത്താൽ മതി. ചിലപ്പോ ചെറുപ്പത്തിൽ ഉമ്മയിൽ നിന്നും ഇങ്ങനെയുള്ള സ്നേഹം കിട്ടാത്തത് കൊണ്ടാകാം ഇയാൾ തന്നോട് ഇങ്ങനെയൊക്കെ സ്നേഹം കാണിക്കുന്നത് എന്ന് ആ അമ്മായിയമ്മ ആദ്യം കരുതി. വേറെ രീതിയിൽ എന്തായാലും നമ്മുടെ ചിന്ത പോകൂലല്ലോ. കാരണം മരുമോന് തന്നോട് ലൈംഗിക ആഗ്രഹങ്ങളാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ സ്നേഹം കാണിക്കുന്നത് എന്ന് ഒരു അമ്മായിമ്മയും ചിന്തിക്കാൻ പോകില്ല. ഇവരൊരു ഉമ്മാനെ പോലെ തന്നെ ഇയാളെ കെയർ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയി. ഇയാളെന്താക്കി ഇടയ്ക്കിടെ ഉമ്മാനെ മടി പോയി കിടക്കും. ഉമ്മ മുടിയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കും. ഇതൊക്കെ കണ്ടപ്പോ ഭാര്യക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇത്രയും കാലം ഇവർ ഉമ്മയും മോളും ഒറ്റക്കാണ് ജീവിച്ചത്. ഉമ്മ വേറൊരു കല്യാണം പോലും കഴിക്കാതെയാണ് ഈ മോളെ വളർത്തി വലുതാക്കിയത്. ഇനി തന്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എന്റെ ഉമ്മ ഒറ്റക്കായി പോകുമോ എന്നുള്ള വിഷമം ആ മോൾക്കുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. തനിക്കുള്ളതിനേക്കാളും തന്റെ ഉമ്മയോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ള ഭർത്താവിനെയാണ് തനിക്ക് കിട്ടിയത്. തന്നെയും നന്നായി നോക്കുന്നുണ്ട്, ഉമ്മയും നന്നായി സ്നേഹിക്കുന്നുണ്ട്. ഭർത്താവിന് തന്റെ ഉമ്മയോടുള്ള സ്നേഹം വേറെ രീതിയിലാണ് എന്നുള്ളത് ആ മകൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല എന്നുള്ളതാണ്. ഭർത്താവ് തന്റെ ഉമ്മാനെ മടിയിൽ തല വെച്ച് കിടക്കുന്ന കാണുമ്പോൾ തമാശക്ക് അവർ പറയുമായിരുന്നു, നിങ്ങൾക്ക് പുതിയ മോനെ കിട്ടിയപ്പോ ഞാൻ മരുമോളായില്ലേ എന്നുള്ള രീതിയിൽ. അങ്ങനെ പോയി പോയി അവസാനം സംഗതി കൈവിട്ടു പോയി. സ്നേഹിച്ച് സ്നേഹിച്ച് അവസാനം അമ്മായിമ്മ മരുമോനും ലൈംഗിക ബന്ധത്തിലെത്തുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ആമിന പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പാടൂലാത്ത കുറേ സാധനങ്ങൾ നടന്നു എന്ന് മാത്രമല്ല, രണ്ട് മൂന്ന് വർഷമായിട്ട് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും മകളുടെ ഭർത്താവും തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായി പോയിട്ടുണ്ട്. ആദ്യമായി ഞാനിങ്ങനെ കിച്ചണിലിരിക്കുമ്പോൾ അവൻ വന്നിരിക്കും, ഞാൻ കുക്ക് ചെയ്യുമ്പോൾ. അപ്പം അപ്പോഴൊക്കെ ഒരു ഹസ്ബൻഡിൻ്റെ ഒരു സ്നേഹം പോലത്തെ ഒരു സാധനം അവൻ എന്നോട് കാണിക്കുമ്പോൾ എനിക്കും അതിന് നോ പറയാൻ പറ്റിയില്ല. അതെൻ്റെ മിസ്റ്റേക്കാണ്. ആദ്യത്തിലൊക്കെ ഞാൻ കിച്ചണിലിരിക്കുന്ന സമയത്ത് അവൻ അടുത്ത് വന്നിരിക്കും, ആ തണേൻ്റെ മേലെ കയറിയിരിക്കും. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആദ്യം എനിക്കും അതൊരു എന്താ പറയുക, എനിക്കും കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. എനിക്കൊരു ഹസ്ബൻഡിൻ്റെ സ്നേഹം അല്ലെങ്കിൽ ഒരു ഒരു സൗഹൃദവും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ അവനങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു കമ്പനി ഞാനും എൻജോയ് ചെയ്തു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ചെറിയ ചെറിയ രീതിയിലേക്ക് ഇങ്ങനെ സംഭാഷണങ്ങളൊക്കെ മാറി, അങ്ങനെ എന്നെ കൂട്ടിപ്പിടിക്കുകയും പിന്നെ ഭയങ്കരമായി ഒരു ലസ്റ്റൊക്കെ ഉള്ള പോലെ ഒരു റൊമാൻസൊക്കെ ഉള്ള പോലെ ഞാൻ അതിൽ ഇതിലൊക്കെ പോകുമ്പോൾ എനിക്ക് വഴി തരാണ്ട് ഞാൻ അങ്ങനെ ഇടിച്ചുരുമ്മി പോകുന്ന പോലത്തെ ഒരു സീനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും, റൂമിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ കുളിക്കുന്ന സമയത്ത് ഡോറിന് നോക്ക് ചെയ്യുക, ഇങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് അന്നേരത്തെ ഒരു രീതിയിലേക്ക് ഞാനതത്ര സീരിയസ് ആയി എടുത്തില്ല. പിന്നീട് ഞങ്ങൾ തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായിപ്പോയി. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടായ സമയത്തിൽ തന്നെ ഈ ലേഡി പറഞ്ഞിരുന്നത് പാടില്ലാത്തൊരു കാര്യമാണ്, നമ്മളിത് ചെയ്യാൻ പാടില്ല. ഇവർ ഭയങ്കരമായി കരയുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം
എന്താ ഇപ്പൊ കഥ? ഇനിയിപ്പൊ കരഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാം കൈവിട്ട് പോയില്ലേ? ഇവിടെ രണ്ടുപേരുടെയും ഭാഗത്ത് ഒരുപോലെ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. മരുമോൻ ആദ്യം മുതലേ ഉമ്മാനോട് ആ ലൈംഗികമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഉമ്മ ആദ്യമൊക്കെ അത് മക്കൾക്ക് ഉമ്മാനോടുള്ള സ്നേഹം എന്ന രീതിയിലാണ് കണ്ടത്. പക്ഷെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോ മരുമോനും അമ്മായിമ്മയുടെ കൂടെ അടുക്കളയിലൊക്കെ ഒരുമിച്ച് വന്നിരിക്കാനും ഇടപഴകാനും ഒക്കെ തുടങ്ങിയപ്പോ ഒരു ഭർത്താവിന്റെ സ്നേഹം പോലെ തോന്നി എന്നൊക്കെ ആ ഉമ്മ പറയുന്നുണ്ട് അല്ലെ? എന്റെ ചോദ്യം അതല്ല, ഒരു ഉമ്മാക്ക് അങ്ങനെ ഒരു ചിന്ത ഒരിക്കലും വരാൻ പാടില്ലല്ലോ. അങ്ങനെ മരുമോന്റെ ഫ്ലേട്ടിംഗ് ഒക്കെ ആ ഉമ്മ രഹസ്യമായിട്ട് ആസ്വദിക്കാൻ തുടങ്ങി. അപ്പൊ തന്നെ ആ ഉമ്മ മകൻ എന്ന് പറയുന്ന ബന്ധത്തിന് പവിത്രത അവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു അല്ലെ? പിന്നെ സ്വാഭാവികമായിട്ടും ആ ബന്ധം ഒരു സെക്സ്വൽ റിലേഷൻഷിപ്പിലേക്ക് മാറി. എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം ഇതേപോലൊരു സെക്ഷൽ ആവശ്യം ഈ മരുമോൻ ചോദിച്ച സമയത്ത് ഉമ്മ നോ പറഞ്ഞു. ഉമ്മ നോ പറഞ്ഞ സമയത്ത് ഇവൻ ഭയങ്കരമായി പൊട്ടി കരഞ്ഞ് കരഞ്ഞ് കുഞ്ഞു പിള്ളേരെ പോലെ കരയുകയും ഞാൻ ഒന്നും ഫുഡ് കഴിക്കൂല എന്ന് പറഞ്ഞ് പ്രശ്നമാക്കുകയും കരഞ്ഞിരിക്കുകയും ജോലിക്ക് പോകാണ്ടൊക്കെ ആയപ്പം എൻ്റെ മോൾ എന്നോട് വന്ന് ചോദിച്ചു, എന്താ മോ പറ്റിയത് കാക്കയ്ക്ക്, എന്താണ് ഉണ്ടായത്, എന്താണ് ഫുഡ് കഴിക്കാത്തത്, എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അതെന്തോ ബിസിനസ്സിൽ എന്തോ ടെൻഷനോ കാര്യം എന്തോ ആണ് മോളെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചു. അത്രയേ ഉള്ളൂ, ഞാൻ വിചാരിച്ചു വേറെ എന്തോ സംഭവിച്ചു. അപ്പോൾ ഇവളറിയോ എന്നുള്ള പേടിക്ക് അന്ന് ഞാൻ അതിനും സമ്മതിച്ചു. ഞാൻ സമ്മതിച്ചു കഴിഞ്ഞതിന് ശേഷം അവൻ ജോലിക്കൊക്കെ പോയി, അവൻ റെഡിയായി. പിന്നീട് ഇതേപോലെ ഓരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ ഇവളെ പുറത്ത് കൊണ്ടുപോകാണ്ടിരിക്കുക, ഇവളുടെ കാര്യങ്ങൾ നോക്കാണ്ടിരിക്കുക, ഭീഷണിപ്പെടുത്തുന്ന പോലെ, അതായത് ഉമ്മ എനിക്കിതിന് റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മോളെ നോക്കൂല, ഞാനൊന്നും ചെയ്യൂല, ഞാൻ ജോലിക്ക് പോകൂല, ഞാൻ പക്ഷെ ആരോടിത് പറയുന്നോ അല്ലെങ്കിൽ ഞാൻ ത്രെട്ടണിങ് ഒന്നുമല്ല. അപ്പം ഒരു ഒരു കേസ് കേൾക്കുമ്പോൾ നമുക്കറിയാലോ, ഉമ്മേനെ ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ചെയ്യിപ്പിച്ചതൊന്നുമല്ല. ഇവർ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഉമ്മയും ഈ മരുമോനുമായി ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഒക്കെ ആയിട്ട് ഇവരൊരു ഭാര്യ ഭർത്താവിനെ പോലെ ഭയങ്കര സ്നേഹമാണ് ഇവിടെ ഉണ്ടായത്. ഒരു വൺ മന്ത് ബാക്ക് ഇങ്ങനെ ഇങ്ങനെ കുറേ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ കുറേ കാലം കണ്ടിന്യൂ ചെയ്ത് പോവുകയും ഇത് നിർത്തണോ എന്നുള്ള രീതിയിലേക്ക് കുറേ സമയം നിർത്താൻ വേണ്ടി ഒരുപാട് സാധനങ്ങൾ ഈ അമ്മായിയമ്മ ചെയ്ത് നോക്കിയും പക്ഷെ അതൊന്നും നിർത്താൻ പറ്റുന്ന ഒരു കാര്യത്തിലേക്ക് വന്നില്ല. അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ, കുടുംബക്കാരുടെ ഇടയിൽ, അല്ലെങ്കിൽ മോക്ക് എന്തെങ്കിലും പ്രശ്നമാവോ എന്നൊക്കെ വിചാരിച്ച് ഈ ലേഡി ഇത് കണ്ടിന്യൂ ചെയ്ത് പോയി ചെയ്തു. അപ്പം ഞാൻ ഈ ലേഡീനോട് ചോദിച്ചു, ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവില്ലേ ഈ ഹസ്ബൻഡുമായിട്ട് എന്ന് പറഞ്ഞു പറഞ്ഞു അത് എനിക്കറിയില്ല, ഞാൻ അവന് വേണ്ടി നിന്ന് കൊടുത്തു എന്നേ പറയാൻ പറ്റൂ എന്ന് പറഞ്ഞു. പിന്നീട് കുറേ സെഷൻസുകളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ലേഡി എന്നോട് പറഞ്ഞു കേട്ടോ, ഞാനും എൻജോയ് ചെയ്ത് പോയിട്ടുണ്ടാവും മാഡം ചിലപ്പോൾ എപ്പോഴെങ്കിലും, അതുകൊണ്ടല്ലേ എനിക്കിങ്ങനെ ഒരു ഭയങ്കര വിഷമം ഉണ്ടാവുന്നത്, അവനോട് എനിക്കൊരു തെറ്റും പറയാൻ പറ്റില്ല, ഞാൻ അങ്ങനെയൊന്നും നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ബ്ലാക്ക് മെയിലിംഗ് രീതി.
അത് ശരി, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു തവണ അമ്മായിമ്മയും മരുമോനും തമ്മിൽ ലൈംഗിക ബന്ധം നടന്നു. പിന്നെ ഉമ്മ അതിന് സമ്മതിക്കാതെ വന്നപ്പോ മരുമോന്റെ ഒക്കെ കരച്ചിൽ നാടകം തുടങ്ങി. ഭാര്യയും കുട്ടിയെയും അവഗണിക്കാൻ തുടങ്ങി. ജോലിക്ക് പോകാതെയായി. അങ്ങനെ മരുമോന്റെ മൂഡ് നേരാക്കാൻ വേണ്ടി ഉമ്മ വാങ്ങിക്കൊടുത്തു അല്ലേ. ഉമ്മയും അത് നൈസായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. ഇതെനിക്ക് പറയുമ്പോ തന്നെ എന്തോ ഒരു അർപ്പാവുണ്ട്. അങ്ങനെ രണ്ടു മൂന്ന് വർഷം ഈ വഴിവിട്ട ബന്ധം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോവായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇയാളുടെ ഭാര്യ, അതായത് ഉമ്മാന്റെ മോള്, രണ്ടാളും കൈയോട് പൊക്കി. പാവം, അവളതൊന്നും അറിയാതെ ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ ജീവിച്ചു പോവായിരുന്നു. ഉമ്മയും ഭർത്താവും കൂടി തന്നെ ചതിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ലായിരുന്നു. അവൾ ആകെ തകർന്നു പോയി എന്നുള്ളതാണ്. അവൾ ഡിപ്രഷനിലേക്ക് പോയി. ഒടുവിൽ ആത്മഹത്യാ ശ്രമം വരെ നടന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഈ സൈക്കോളജിസ്റ്റ് പറയണത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഇയാൾ ഒരു മാസം മുന്നേ ഈ മോള് ഡിപ്രഷനിലാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു മാസം മുന്നേ ഉമ്മയ്ക്ക് അയച്ച ഒരു മെസ്സേജ്, അതായത് ഹസ്ബൻഡ് ഉമ്മയ്ക്ക് അയച്ചൊരു മെസ്സേജ് ഉമ്മേൻ്റെ ഫോണിൽ നിന്ന് മോള് വായിച്ച്. അപ്പോൾ മോള് വിചാരിച്ചു എന്തോ മെസ്സേജ് അയച്ചെന്തെങ്കിലും സാധനം മേടിക്കാനോ എന്തിനെങ്കിലും ഉള്ളതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് മോൾ ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ, നിൻ്റെ മകളെ ഞാൻ ഉപേക്ഷിക്കട്ടെ, എന്നിട്ട് നിന്നെ കല്യാണം കഴിക്കട്ടെ പ്ലീസ് എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള ഭയങ്കര ഒരു മെസ്സേജുകളും ചക്കരെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന നോക്കുമ്പോൾ പ്രായം തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഈ ലേഡിക്ക് നല്ല ഏജൊക്കെ ആയിട്ടുണ്ട്, ഈ മരുമോന് വലിയ പ്രായമൊന്നുമില്ല. അപ്പം ഇവളാകെ അത് പെട്ടെന്ന് കണ്ടപ്പോൾ ഇതെന്താ ആദ്യം വിചാരിച്ചു തമാശക്ക് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ പിന്നെ ഇവരുടെ ചാറ്റും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ആകെ എന്തോ ഒരു രീതി. പക്ഷേ ഇവർ തമ്മിൽ സെക്സ് ഉണ്ടായി എന്നുള്ള കാര്യം മോള് അറിഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപാട് രീതിയിലേക്ക് ഇങ്ങനെ മെസ്സേജ് കണ്ടപ്പോൾ എന്തോ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം, എന്തോ ഒരു രീതിയിലേക്കുള്ളൊരു അടുപ്പം, കൂടുതൽ അടുപ്പം പാടില്ലാത്ത രീതിയിലേക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം മോൾക്ക് മനസ്സിലാವಿ. മോള് ഭയങ്കരമായി പ്രശ്നം ഉണ്ടാക്കുകയും കരയുകയും സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടാണ് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി മെഡിസിനൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യിച്ചത്. പക്ഷെ എന്നാലും മോള് ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ്, മൂടൊക്കെ ഭയങ്കര ലോ. ഞാൻ ആ മോളെ പിന്നെ കാണുന്ന സമയത്ത് അവർ ഭയങ്കര എന്താ പറയുക, കണ്ണൊക്കെ ഫുള്ള് നിറഞ്ഞൊഴുകുന്ന പോലെ ഇങ്ങനെ തുളുമ്പി നിൽക്കുക കരച്ചിലൊക്കെ. അങ്ങനെ തന്നെയാണ് എപ്പോഴും, അങ്ങനെ തന്നെ ത്രൂ ഔട്ട് the session ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ കണ്ണ് നിറഞ്ഞാകെ കണ്ണൊക്കെ ഇങ്ങനെ എന്താ പറയുക വീങ്ങാന്നൊക്കെ പറയില്ല നമ്മൾ, ചുവപ്പ് കളറായി വീങ്ങി, അത്രയും സങ്കടം സഹിക്കാൻ പറ്റാണ്ട ഒരു അവസ്ഥയിലാണ് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ ഉമ്മ ഇല്ലാണ്ട് തീരെ പറ്റില്ല, ഞാനൊരു അക്ഷരം ഉമ്മേനോട് പറഞ്ഞിട്ടില്ല, എനിക്ക് മനസ്സിലായി എൻ്റെ ജീവിതം കുളമാക്കുന്ന ഒരു ഒരു സാധനം എൻ്റെ ഉമ്മ ചെയ്യൂല. എന്താ വെച്ചാൽ ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് ഓരോരുത്തരിനോട് കയ്യും കാലും കാണിച്ച് ഓരോ പൈസയ്ക്കൊക്കെ വേണ്ടി എരന്ന് ജീവിച്ച പോലത്തെ ഒരവസ്ഥയാണ് ഞങ്ങൾക്കുണ്ടായത്. എൻ്റെ ഉമ്മ എൻ്റെ ഒരു ലൈഫിന് വേണ്ടിയിട്ടാണ് വേറെ കല്യാണം കഴിക്കാഞ്ഞത്. അപ്പോൾ എൻ്റെ ജീവിതത്തിനൊരു ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഉമ്മ ഒരിക്കലും ഒന്നും ചെയ്യൂല, അതെനിക്ക് അത്രയും ഉറപ്പാണ്. എന്താ സംഭവിച്ചതെന്ന് മാഡം എന്നോട് പറയണം, അവർ തമ്മിൽ എന്തെങ്കിലും സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം, എനിക്കിതെങ്ങനെയാണ് മുന്നോട്ട് പോകാമെന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞു.
സ്വന്തം ഉമ്മയും ഭർത്താവും തമ്മിൽ സെക്സ് ചാറ്റ് വായിക്കേണ്ടി വന്ന ആ പെൺകുട്ടിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. വന്ന് വന്ന് അവസാനം അമ്മായിയമ്മയെ കല്യാണം കഴിക്കണം എന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. അതായത് സൈക്കോളജിക്കലി പറയുമ്പോൾ ഇയാൾക്ക് സെക്ഷലി ഡീവിയേഷൻ സംഭവിച്ചെന്ന് വേണം പറയാൻ. അതായത് സ്വന്തം ഭാര്യ അറിയാതെ ഉമ്മാന്റെ കൂടെ ഒളിച്ചും പാത്തും സെക്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, ഒരു തരം സെക്ഷൽ ഫാന്റസിയാണത്. അയാൾ ആ ഫാന്റസിക്ക് അടിമപ്പെട്ട് ഭാര്യയോട് യാതൊരു തരത്തിലുള്ള ലൈംഗിക താല്പര്യവും ഇല്ലാതെയായി. ഇനിയിപ്പോ ഇയാൾ ആ ഉമ്മാനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാണെങ്കിൽ ആ ഉമ്മയോട് ഇപ്പം കാണിക്കുന്ന ഈ ലൈംഗിക ആസക്തി ഉണ്ടല്ലോ, അതങ്ങ് നഷ്ടപ്പെടും. അതായത് കട്ട് തിന്നുമ്പോഴേ ഇത്തരക്കാർക്ക് ആ സുഖം കിട്ടുകയുള്ളൂ എന്നർത്ഥം. എന്തായാലും എന്ത് ഫാന്റസി പറഞ്ഞിട്ടാണെങ്കിലും ഇതിനൊന്നും ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അല്ലേ? ആ ഉമ്മ ഒന്ന് മനസ്സ് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ബന്ധമായി ഇത് വളരില്ലായിരുന്നു. അതുപോലെ തന്നെ ഭാര്യയുടെ ഉമ്മാനെ മറ്റൊരു കണ്ണിലൂടെ കണ്ട ഈ മരുമകന്റെ പ്രവൃത്തിയെ യാതൊരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടുപേരും ഈക്കൊരു കുറ്റക്കാരാണ്. ഇതിന്റെ ഇടയിൽപ്പെട്ട് ആ പാവം പെൺകുട്ടിയുടെ ജീവിതം തകർന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഏതൊരു റിലേഷൻ ആണെങ്കിലും ഒരു ബൗണ്ടറി എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അല്ലെ? ആ ഒരു ലൈൻ ക്രോസ് ചെയ്യാൻ ആരെയും സമ്മതിക്കരുത് എന്നുള്ളതാണ്. മനുഷ്യന്മാരുടെ കാര്യമില്ലേ, ഓരോരുത്തരും ഓരോ പോലെയാണ്. നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ആള് അത് നമ്മുടെ ഏറ്റവും അടുത്ത ആളാണെങ്കിൽ പോലും നമ്മൾ അറിയാത്ത എന്തെങ്കിലുമൊക്കെ നിഗൂഢത അയാളുടെ ഉള്ളിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. മനുഷ്യ മനസ്സിനേക്കാളും കോംപ്ലിക്കേറ്റഡ് ആയ മറ്റൊന്നും ഇല്ല എന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.